നമസ്കാരം. സതീശനും മാപ്രകൾക്കും കോളടിച്ചല്ലോ. അവർക്ക് ക്രിസ്മസ് ആഘോഷിക്കാനും സന്തോഷിക്കാനുള്ള ഒരു അവസരം കിട്ടി. പിണറായി സർക്കാരിന്റെ രണ്ട് വിക്കറ്റ് അവർ തെറിപ്പിച്ചിരിക്കുകയാണ്. മാപ്രകളും സതീശനും കൂടി ഇത്രയും നാൾ ഈ നാട്ടിൽ സൈക്കിൾ ചവിട്ടും പോലെ ചവിട്ടി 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 രണ്ട് വിക്കറ്റ് ഒടുവിൽ തെറിച്ചിരിക്കുകയാണ്. അതും നവകേരള സദസ്സ് സമാപിച്ചുടനെ പിണറായി മന്ത്രിസഭയിൽ നിന്ന് രണ്ട് പേരെ മാപ്രകളുടെയും സതീശന്റെയും ഉള്ളിസുരയുടെയും സുധാകരന്റെ എല്ലാം കൂട്ടുകച്ചവടത്തിൽ നടന്ന ആ ശ്രമകരമായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം ഉണ്ടായിരിക്കുന്നത്. ആഘോഷിപ്പിൻ, ആഘോഷിപ്പിൻ. പിന്നെ ഒരു കാര്യമുണ്ട്, ആ കെ എസ് ആർ ടി സിയുടെ ചുമതലയാണ് മന്ത്രി ആന്റണി രാജുവിൽ നിന്ന് തെറിച്ചു പോയിരിക്കുന്നത്. ആ തെറിച്ചു പോകുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഇരുപത്തിമൂന്നാം തീയതി ഇവരുടെ ശമ്പളം എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് മറക്കല്ലേ. കഴിഞ്ഞ മാസം വരെ അയ്യോ അഞ്ചു മാസത്തെ ശമ്പളം ഇതുവരെ കൊടുത്തില്ലേ എന്നുള്ള വാർത്ത ആഘോഷിച്ചവർ ഈ വാർത്ത മുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൊടുത്തുകളല്ലേ, ഒരു വാർത്ത പോലും വരല്ലേ. നേരത്തെ K S R T C ജീവനക്കാർക്ക് അവരുടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള ശമ്പളം കിട്ടിയെന്നുള്ള വാർത്ത ജനം അറിഞ്ഞാലേ അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് അതൊന്നും കൊടുത്തുകളയല്ലേ. അദ്ദേഹം രാജിവെച്ചു എന്നുള്ള വാർത്ത മാത്രം കൊടുത്താൽ മതി. കെ എസ് ആർ ടി സിയുടെ പഴയ കഥകളും മാത്രം എടുത്ത് പറയണം. ഇന്ന് വരെയുള്ള ഒരു കുടിശ്ശികയും നിലനിൽപ്പില്ല എന്നുള്ള കാര്യം ജനം അറിഞ്ഞാലേ നമ്മുടെ മാർക്കറ്റ് ഇടി. അതുകൊണ്ട് അത് പറഞ്ഞു കളയരുത് കേട്ടോ. പിന്നെ അഹമ്മദ് ദേവർകോവിൽ, അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ഇവിടെ കപ്പലടുപ്പിച്ചിട്ടുണ്ട്. അതായത് രണ്ടര വർഷം സമയം കിട്ടിയുള്ളൂ, ആ കൊടുത്ത വകുപ്പുകളെല്ലാം വൃത്തിയായി ചെയ്തതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് തെറിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഗണേഷ് കുമാറും ഒപ്പം കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ് കടന്നു വരാൻ പോകുന്നത്. ഗണേഷ് കുമാറിന്റെ പിന്നെ സ്വഭാവം അറിയാലോ, എപ്പോഴും മാപ്രകളെ എടുത്തിട്ട് അലക്കുന്ന ഗണേഷ് കുമാറാണ് ആന്റണി രാജുവിന് പകരക്കാരൻ, നിങ്ങൾ തെറിപ്പിച്ച വിക്കറ്റിന് പകരക്കാരനായിട്ട് വരുന്നത്. പിന്നെ മറ്റേ അഹമ്മദ് ദേവർകോവിലിന് പകരക്കാരനായിട്ട് കടന്നപ്പള്ളി രാമചന്ദ്രൻ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാം വട്ടമുള്ള കടന്നുവരവാണ്. അപ്പോ ഇതിനെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ആ വാർത്ത ഗംഭീരമായിട്ടുണ്ട്, കണ്ടില്ലേ? മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്. മുഖം മിനുക്കൽ അത്രേ. അതായത് നേരത്തെ തീരുമാനിച്ചൊരു കാര്യം നടപ്പാക്കുമ്പോൾ അത് മുഖം മിനുക്കലാകും. അതായത് മുൻകൂട്ടി നമ്മളൊരു കാര്യം തീരുമാനിക്കണം, ഒരു യാത്ര പുറപ്പെടുന്നെങ്കിൽ പോലും ആ ദിവസം യാത്ര പുറപ്പെടുന്ന ഒരു കാര്യത്തെ ഏത് രീതിയിലായിരിക്കും നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്, അതിനെയാണ് മാതൃഭൂമിയുടെ വാചകങ്ങൾ വരുമ്പോൾ മുഖം മിനുക്കലാകുന്നത്. മനസ്സിലായില്ലേ? മുൻകൂട്ടി തീരുമാനിച്ച കാര്യം നടപ്പിലാക്കിയാൽ മുഖം മിനുക്കലാണ്. മന്ത്രിസഭ അഴിച്ചുപണിയാണ്. അതായത് നേരത്തെ പറഞ്ഞ ഒരു തീരുമാനം അല്ലെങ്കിൽ ധാരണ നടപ്പിലാക്കുന്നതായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനേ സാധിക്കില്ല. പിന്നെ ഇതൊക്കെയല്ലേ നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനം. എന്തായാലും വിക്കറ്റ് തെറിച്ചു പോകുമ്പോൾ എന്താണ് പിണറായി വിജയൻ സർക്കാരിന്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മാപ്രകൾക്കും കൊങ്ങികൾക്കും ഇവിടത്തെ സംഘപരിവാറുകാർക്കും ഒഴികെ സാധാരണപ്പെട്ട ജനങ്ങൾക്കെല്ലാം അതൊരു വലിയ സ്വീകാര്യമായി മാറിയിട്ടുണ്ട്, പ്രതീക്ഷയായി മാറിയിട്ടുണ്ടെന്ന് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ടുപേരും വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് മടങ്ങുന്നതെന്നും അവർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഉൾപ്പെടെ അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഏറ്റെടുത്ത ഉത്തരവാദിത്തം അവസാന മാസത്തിൽ പോകുമ്പോൾ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, നിരവധി പ്രതിസന്ധി. അത് പ്രത്യേകിച്ച് ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന ഗതാഗത വകുപ്പിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കൊറോണ വന്ന് ഈ ബസ് സർവീസ് മുഴുവൻ താളം തെറ്റിയ സന്ദർഭം, ലോണ് തലയ്ക്കുമേൽ കയറിയ സന്ദർഭങ്ങൾ, വണ്ടികൾ പിന്നീട് അറ്റകുറ്റപ്പണി ചെയ്ത് ഇറക്കേണ്ട സന്ദർഭം, ഡീസലിന്റെ വില കേന്ദ്രം കൂട്ടി കൂടുതൽ ബാധ്യത അവരുടെ തോളിലേക്ക് വച്ചതിന് ശേഷം ഇന്ന് പടിയിറങ്ങുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഏറ്റെടുത്ത ഉത്തരവാദിത്തം, അതായത് ക്രിസ്മസിനോടനുബന്ധിച്ച് ആരും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. ഓണത്തെ പോലെ തന്നെ കൃത്യമായിട്ട് ശമ്പളം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ദിവസം വൈകിക്കഴിഞ്ഞാൽ മാപ്രകൾക്കതൊരു ആഘോഷ രാവാണല്ലോ. ഇപ്പൊ അവർക്കത് ആഘോഷിക്കാനേ യാതൊരു വഴിയുമില്ല. അങ്ങനെ ഈ സർക്കാരിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ച് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഗംഭീരമായി നിറവേറ്റി രണ്ടുപേർ പടിയിറങ്ങി പോവുകയാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വിക്കറ്റ് തെറിച്ച് പോവുകയാണ്. കാര്യം ഇത് തീരുമാനിച്ചതല്ല, ഇവരുടെ പെർഫോമൻസ് മോശമായതുകൊണ്ട് പുറത്താക്കണമെന്ന് വേണമെങ്കിൽ നാളത്തെ ചില മാപ്രകൾ അച്ചടിച്ചു വിടും, അത്ഭുതപ്പെടാനേ ഇല്ല. എന്തായാലും ധാരണ പ്രകാരം രണ്ടുപേർ മാറുമ്പോൾ പുതിയ രണ്ടുപേർ കടന്നു വരികയാണ്. രണ്ടുപേരും കാര്യപ്രാപ്തിയുള്ളവരാണ്, മുൻപ് മന്ത്രിയായിരുന്നവരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അവരെ കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതില്ല. മാപ്രകളുടെ എഴുത്തുകുത്തിനപ്പുറം പെർഫോമൻസ് കൊണ്ട് അവർ തെളിയിക്കും എന്താണെന്നുള്ള കാര്യം. പിന്നെ ഈ സർക്കാരിന്റെ പ്രകടനം തന്നെ മാർക്കിടാനായിട്ടുള്ള കോട്ടിട്ട ജഡ്ജിമാർ നിരന്നിരിപ്പുണ്ടല്ലോ. അവരുടെ മാർക്കുകൾക്കപ്പുറം ജനത്തിന്റെ ഉള്ളിലെ മാർക്ക് എന്താണെന്ന് അറിയാനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അതിന് രണ്ടര വർഷം കൂടി കാത്തിരുന്നാൽ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ മുഖം മിനുക്കിയതിനു ശേഷം എത്ര മാർക്ക് കിട്ടും? മുഖം മിനുക്കുകയാണെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തെ മാറ്റിയാൽ മുഖം മിനുക്കലാണെന്ന് പറയാം. ഇത് നേരത്തെ ധാരണ പ്രകാരം വന്ന ഈ തീരുമാനത്തെ ഈ രീതിയിൽ റിപ്പോർട്ട് ചെയ്ത് അവർ മനസ്സുഖം അടയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ളവർക്ക് മനസ്സുഖം കൊടുക്കുമ്പോൾ, ഇതൊക്കെ ഈ നാട്ടിൽ ഇങ്ങനെയും ചെയ്ത് സമാധാനിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് ചെയ്യുന്നു എന്ന് ഇത് കണ്ടു നിൽക്കുന്ന മാപ്രകളുടെ എഴുത്തുകുത്തിനെ വളരെ കൗതുകപൂർവ്വം കാണുന്നവർക്ക് ഒരു പഠന സഹായമായി മാറുമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ.